State's of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. K S R T C driver അശ്ലീല ആംഗ്യം കാണിച്ചു എന്നത് ആരോപണം മാത്രമാണെന്നാണ് State's of INDIA Kerala ന്യൂസിന് മനസ്സിലാവുന്നത്. ഇന്ന് കോടതിയിൽ യദുവിൻ്റെ ഭാഗം വാദിക്കുന്ന വക്കീൽ അഹ്, മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ചോദിക്കുകയുണ്ടായി, എന്ത് അശ്ലീല ആംഗ്യമാണ് കാണിച്ചതെന്ന് തെളിയിക്കാൻ എം എൽ എക്കോ തിരുവനന്തപുരം മേയറിനോ വണ്ടി ഓടിച്ചിരുന്ന ആണുങ്ങളാണ് വണ്ടി ഓടിച്ചത്. ആണുങ്ങളടുത്ത് എന്തൊരു ആംഗ്യം കാണിച്ചാലും ഈ ബേക്കിലിരിക്കുന്ന അല്ലെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ ആ, ആര്യ രാജേന്ദ്രൻ്റെ സഹോദരനാണ് വണ്ടി ഓടിച്ചത്. അവരാണുങ്ങൾ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ടും കോർത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ ആ, ഡ്രൈവിങ്ങിനിടയിൽ കോപിഷ്ഠനാവുന്നുണ്ട്. ഒരാളുടെ തെറ്റ് മറ്റൊരാൾ സമ്മതിച്ചു തരൂല. പിന്നെ ഈഗോ പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ, അശ്ലീല ആംഗ്യം കാണിച്ചത് എങ്ങനെയുള്ള അശ്ലീല ആംഗ്യമാണെന്ന് തെളിയിക്കാൻ തെളിയിക്കേണ്ടത് ആരോപിക്കപ്പെട്ട ആളാണ്. ആരോപിച്ച ആളാണ് എന്ത് അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് തെളിയിക്കേണ്ടത്. പി എം ജി മുതൽ ആ, സാഫല്യം ജംഗ്ഷൻ വരെയുള്ള ആ, സ്- ആ, ഡ്രൈവിങ്ങിനിടയിൽ കാറും K S R T C ബസ്സും തമ്മിലുള്ള പ്രശ്നം അശ്ലീല ആംഗ്യം കാണിച്ചതിൽ State's of INDIA Kerala ന്യൂസിന് മനസ്സിലാവുന്നത് ആണുങ്ങൾ ആണ് ഡ്രൈവ് ചെയ്തത്, കാർ ഓടിച്ചത് ആണാണ്, അത് ആര്യ രാജേന്ദ്രൻ്റെ സഹോദരനാണ്. K S R T C bus ഓടിച്ചത് ആ, യദു ആണ്. അതുപോലെ ആ, Sachin Dev M L A അദ്ദേഹം ആ, ബസ്സിലേക്ക് ഗുണ്ടായിസം കാണിച്ച് കയറി വന്നപ്പോൾ ആ, സഖാവേന്ന് കൈ കാണിച്ച് ഫ്രണ്ടിലിരിക്കുന്ന കണ്ടക്ടർ കൈ കാണിച്ചിട്ട് ഇരിക്കാൻ സീറ്റ് കൊടുത്തു. അത്രത്തോളം ഗുണ്ടകളാണ് സി പി എം എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളം ഭരിക്കുന്ന ഗുണ്ടകൾ. ഇവരുടെ ആ ആ ഒരു കാര്യത്തോട് ജനങ്ങൾ ആ, അനുകൂല സമീപനം എടുക്കരുത് എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. ഇവർ അക്രമികളാണ്, അഹങ്കാരികളാണ്. പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഒരുപോലെ അഹങ്കാരത്തിന് കൈയും കാലും വെച്ചതെന്നാണ് പറയാനുള്ളത്. കാരണം ഇവർ ആ, ഇവരുടെ ഈഗോ ക്ലാഷ്, ഇവർ കേരളം ഭരിക്കുന്നു, ഭരിച്ച് മുടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടർ കേന്ദ്രത്തിൽ B J P R S S N D A എന്ത് ചെയ്യുന്നു, അതാണ് കേരളത്തിൽ സി പി എം കമ്മ്യൂണിസ്റ്റ് നേതൃത്വം എസ് എഫ് ഐ എന്ന കുട്ടിപ്പട്ടാളവും ഡിഫി എന്ന് പറയുന്ന യുവത്വവും ചെയ്യുന്നത് എന്നാണ് State's of INDIA Kerala ന്യൂസിന് മനസ്സിലായത്. എന്തായാലും യദുവിൻ്റെ ഭാഗത്തുള്ള തെറ്റ് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അശ്ലീല ആംഗ്യം എന്നത് വെറും ആരോപണം മാത്രമാണെന്നാണ് States of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.